കേരള രാഷ്ട്രീയത്തിന്റെ അമരത്തേക്ക് ചാണ്ടിയുമ്മൻ കുതിച്ചുയരുകയാണ്. പാലക്കാട്ടേക്ക് മാങ്കൂട്ടത്തിലിന്റെ പ്രചാരണത്തിന് എത്തിയില്ല എന്നൊക്കെ ഇടയ്ക്ക് ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി നിലമ്പൂരിൽ മൂവായിരം വീട് കേറി റെക്കോർഡിട്ടുകൊണ്ട് ചാണ്ടിയുമ്മൻ തീർത്തു കൊടുത്തു. ഇന്നിപ്പോൾ ഷാഫി പറമ്പിലിനെ പോലും ഔട്ടാക്കിക്കൊണ്ട് ചാണ്ടിയുമ്മൻ പാർട്ടി തലപ്പത്തേക്കെത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിസ്മയകരമായ മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് തുറന്നു പറയുമ്പോൾ തൊട്ടടുത്ത് തോളോട് തോൾ ചേർന്ന് നിന്ന നേതാവ് ചാണ്ടിയുമ്മനായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണശേഷമാണ് സജീവ രാഷ്ട്രീയത്തിലേക്ക് ചാണ്ടിയുമ്മൻ കടന്നു വരുന്നത്. മികച്ച ഭൂരിപക്ഷത്തോടെ പുതുപ്പള്ളിക്കാർക്കിടയിൽ നിന്നും ചാണ്ടിയുമ്മൻ വിജയിച്ചു കയറിയപ്പോഴും കോൺഗ്രസ് അത്ര കണ്ട് ചാണ്ടിയുമ്മനെ ഉയർത്തി കാണിച്ചിട്ടില്ല. പക്ഷേ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ മൂവായിരം വീടുകൾ ഒറ്റയ്ക്ക് കയറി കരുത്ത് കാട്ടിയ ചാണ്ടിയുമ്മനെ നേതാക്കൾക്ക് അംഗീകരിക്കാതെ നിർവാഹമില്ല. ഇവിടെയാണ് പ്രതിപക്ഷ നേതാവ് കൃത്യം പോയിന്റിൽ ചാണ്ടിയുമ്മനെ ഉയർത്തിക്കാണിച്ചുകൊണ്ട് ഒരു രണ്ടാം നിരയെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് നിയോഗിച്ചത്. പാലക്കാട് മാങ്കൂട്ടത്തിലിന്റെ തെരഞ്ഞെടുപ്പ് സമയത്ത് ചാണ്ടിയുമ്മനെ പാലക്കാട്ടേക്ക് അധികം കണ്ടില്ല. പകരം വയനാട്ടിലായിരുന്നു ചാണ്ടിയുമ്മൻ എന്നത് പല രൂപത്തിൽ വിവാദപരമായ ചർച്ചകളിലേക്ക് നയിച്ചിരുന്നു. എങ്കിലും നിലമ്പൂർ തെരഞ്ഞെടുപ്പോടെ അജയ്യനായ നേതാവായി മാറിയത് ഒന്ന് വി എസ് ജോയി ആയിരുന്നു എങ്കിൽ മറ്റൊരാൾ ചാണ്ടിയുമ്മനായിരുന്നു. ചാണ്ടി സ്റ്റൈലിൽ എന്നത് ഉമ്മൻചാണ്ടിയുടെ തനിപ്പകർപ്പാണ്. അതിവേഗം ബഹുദൂരം എന്നത് പ്രവർത്തനത്തിലൂടെ കാണിച്ചു കൊടുത്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയ്ക്ക് അപ്പുറത്ത് ചാണ്ടിയുമ്മൻ ഒരു നേതാവായി മാറിയത്. ഇവിടെ ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ശേഷം കോൺഗ്രസ് എ ഗ്രൂപ്പ് പല വഴിക്കായിരുന്നു. Benny Behanan, K C Joseph, K Babu, T Siddique, P C Vishnunath തുടങ്ങിയ ഉമ്മൻചാണ്ടിയെ ചുറ്റിപ്പറ്റി നിന്നിരുന്ന നേതാക്കളെല്ലാം ഇപ്പോൾ പല വഴിക്കായി. പ്രത്യേകിച്ച് ഷാഫിയും പി സി വിഷ്ണുനാഥും അടക്കമുള്ള യുവനിര ഒരു വശത്തും കെ ബാബുവും ബെന്നി ബെഹന്നാനും അടക്കമുള്ള മൂത്ത നിര മറ്റൊരു ഭാഗത്തുമായി നിലകൊള്ളുകയാണ്. ടി സിദ്ദിഖ് ഇതിനിടയിൽ കെ സി ഫാനായി എന്നും പറയാം. ചുരുക്കത്തിൽ ഉമ്മൻചാണ്ടിക്ക് ശേഷം എ ഗ്രൂപ്പിനെ ഒരുമിച്ച് ചേർത്ത് നിർത്താൻ പാകത്തിനൊരു നേതാവ് ഉണ്ടായിരുന്നില്ല. ഷാഫി ഒരു തരംഗമായി ഉയർന്നു നിൽക്കുമ്പോഴും എ ഗ്രൂപ്പ് നേതാക്കൾക്കൊപ്പം അല്ല, പകരം വി ഡി സതീഷിനോട് കൂടെയാണ് ഇപ്പോൾ ഷാഫി ഉള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ എ ഗ്രൂപ്പിന്റെ തലപ്പത്തേക്ക് ഷാഫിക്കപ്പുറത്ത് ചാണ്ടിയുമ്മൻ ഉയർന്നു വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയിലായിരുന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്നു തീർത്ത റെക്കോർഡും ചാണ്ടിയുമ്മന് സ്വന്തമാണ്. പലപ്പോഴും ചെരുപ്പ് പോലും ഇടാതെയായിരുന്നു ചാണ്ടിയുമ്മൻ നടന്നു നീങ്ങിയിരുന്നത്. അതുമാത്രവുമല്ല, ഉമ്മൻചാണ്ടി സദാസമയവും ജനങ്ങൾക്ക് നടുവിലായിരുന്നു. പലപ്പോഴും ഭക്ഷണം പോലും കഴിക്കാതെ തന്നെ കാണാൻ വരുന്നവരുടെ പരാതിയെ സസൂക്ഷ്മം കേൾക്കുകയും ഉടനടി പരിഹാരം കണ്ടെത്തുകയും ചെയ്ത ഒരു മുഖ്യമന്ത്രിയുടെ മകൻ കൂടിയായ ചാണ്ടിയുമ്മൻ ഇപ്പോൾ അതേ പാത പിന്തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും ചാണ്ടിയുമ്മൻ തന്റെ വീട് തുറന്നു വെച്ചിരിക്കുകയാണ്. ഒരാൾ പോലും തന്നെ കാണാൻ വന്നിട്ട് കാണാതെ പോകേണ്ട, എല്ലാവരെയും താൻ കേൾക്കും എന്ന ഉറപ്പോടെ ചാണ്ടിയുമ്മന്റെ വീടിന്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്.